വടകരയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ തുടങ്ങിവെച്ചത് UDF അല്ലെന്ന് കെ.മുരളീധരൻ. കെ.എസ്. ഹരിഹരന്റെ പരാമർശം ഖേദം പ്രകടിപ്പിച്ചതോടെ അവസാനിച്ചു. വടകരയിൽ സർവകക്ഷിയോഗം വിളിച്ചാൽ UDF പങ്കെടുക്കും. എന്നാൽ കാഫിർ വിവാദത്തിൽ അത് സൃഷ്ടിച്ചയാളെ കണ്ടെത്താതെ വിട്ടുവീഴ്ച ചെയ്യില്ല. തെരഞ്ഞെടുപ്പിന്റെ പേരിൽ സമൂഹത്തിലെ സ്നേഹബന്ധം CPIM ഇല്ലാതാക്കരുതെന്നും കെ.മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
ഒരു പരാമർശത്തിൽ തെറ്റു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം മാപ്പ് ചോദിച്ചു, ക്ഷമ ചോദിച്ചു. പിന്നെ ഇതിലും കൂടുതൽ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ തെറ്റ് കണ്ടാൽ തിരുത്തും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ശ്രീ ഹരിഹരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം തന്നെ പിൻവലിച്ച് ക്ഷമ ചോദിച്ചത്. അത് അവിടെ കൊണ്ട് അവസാനിച്ചു. പക്ഷേ CPM-നെതിരെ ശക്തമായിട്ടുള്ള പ്രചാരണവുമായി കേരളത്തിൽ UDF ഒറ്റക്കെട്ടായി തന്നെ RMPയോടൊപ്പം ചേർന്നുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രചാരണം ഞങ്ങൾ നടത്തും. മലന്ന് കടന്ന് തുപ്പുന്ന ഏർപ്പാട് CPM ഇനിയെങ്കിലും അവസാനിപ്പിക്കും. ഒരു ഇലക്ഷന് വേണ്ടി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിബന്ധവും സ്നേഹബന്ധമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാതാക്കുന്ന പ്രവർത്തനം ആരും നടത്തരുത്. അത്രേ പറയുന്നു. ആരാണ് അതിൻ്റെ പേരിൽ ഫേക്കായിട്ടിട്ടത് അത് കണ്ടെത്തിയാൽ മതിയാവും. ഞങ്ങൾക്കത് അതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇത് തുറന്ന് കാണിക്കണ്ടേ? ഇതെന്താ അന്വേഷിച്ച് കണ്ടുപിടിക്കാത്തത്? ഞങ്ങൾ പറഞ്ഞ കണ്ടുപിടിച്ചേ മതിയാവും എന്ന് വിചാരിച്ചിട്ട് സർവകക്ഷി യോഗം വേണ്ടാന്നൊന്നും ആരും പറയുന്നില്ല. വിളിച്ചാൽ എല്ലാവരും പങ്കെടുക്കും.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധി തുടരുകയാണ്. സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നിലപാട് വ്യക്തമാക്കി. പലയിടങ്ങളിലും ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. വാർത്തയുടെ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ ഉണ്ട് തിരുവനന്തപുരത്ത് നിന്നും. വിഷ്ണു, നിലവിലെ സ്ഥിതി എങ്ങനെയാണ്?
ഇന്നും തലസ്ഥാനത്തടക്കമുള്ള സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലനം, ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിയ.